കേരളത്തിലെ ആരോഗ്യ വകുപ്പുകൾ ഞാൻ ആദ്യം പറഞ്ഞത് ആരോഗ്യവകുപ്പ് എന്ന അനാരോഗ്യ വകുപ്പായിട്ട് മാറും ജോർജ് എന്നാണോ കാലെടുത്ത് കുത്തിയത് അതോടെ ആരോഗ്യ വകുപ്പ് അനാരോഗ്യവകുപ്പായി പിന്നെ ഒരു സംശയമുള്ള വെന്റിലേറ്ററുകളാണോ മോർച്ചറിയിലാണോ എന്നുള്ള സംശയം മാത്രമേ മിക്കവാറും ഒരു എട്ട് മാസം കൂടെ ഈ മന്ത്രി ആയിരുന്നാലും മോർച്ചറിയിലാവും അതുകൊണ്ടാണ് പറഞ്ഞത് എത്രയും പെട്ടെന്ന് രാജിവെച്ചു കൊണ്ടുപോയി പിന്നെ മന്ത്രിയുടെ ഒരു ഞാന വ്യക്തിപരമായിട്ടൊന്നും പറയുന്നു ഞാൻ മുമ്പ് പോലെ ചില ആളുകളുണ്ട് തൊട്ടതൊക്കെ കൊളമാക്കും നമ്മൾ കേട്ടിട്ടുള്ള ചെറിയ തൊട്ടതൊക്കെ കൊല്ലാസുമെങ്കിൽ ഇത് തൊട്ടതൊക്കെ കൊളമാക്കും ഇവരെ വാർത്ത വായിച്ച ചാനലിന്റെ ഡെഡ് ബോഡി പോലും എനിക്ക് കേരളത്തിലില്ല മാർസിസ്റ്റ് പാർട്ടിയിൽ ചേർന്നപ്പോഴേക്ക് ആ പാർട്ടിയുടെ കണ്ട ശരി തുടങ്ങി ആരോഗ്യ വകുപ്പിനെ അനാരോഗ്യ വകുപ്പാണ് ഇനി എട്ട് മാസം കൂടെ ഒരു സ്ഥലത്ത് ഇരുന്നാൽ അടുത്ത തെരഞ്ഞെടുപ്പിൽ വോട്ട് ചെയ്യാൻ എത്ര ആളുകൾ കേരളത്തിൽ ജീവിച്ചിരിപ്പുണ്ടാവുമെന്ന് മാത്രം നോക്കിയാൽ മതി സർക്കാർ ആശുപത്രിയിൽ രണ്ടു കാലം നടന്നു പോയാൽ നോക്കിൽ ഭംഗി വെച്ചു വരേണ്ട അവസ്ഥയാണ് ഇന്ന് കേരളത്തിൽ നമുക്കറിയാം ഇന്ന് ആശുപത്രിയിൽ ചെല്ലുമ്പോ പല ആശുപത്രികൾക്കും നല്ല കെട്ടിടങ്ങളില്ല കെട്ടിടങ്ങളുള്ള സ്ഥലത്ത് തുറന്ന് പ്രവർത്തിക്കുന്നില്ല കാരണം തുറന്ന് പ്രവർത്തിക്കണമെങ്കിൽ ഡോക്ടർമാര് വേണം സ്റ്റാഫ് വേണം മരുന്ന് വേണം ഇത് മൂന്ന് നിലവിലില്ല മാത്രമല്ല ഈ കഴിഞ്ഞ അഞ്ചു മാസത്തിനുള്ളിൽ ഏതാണ്ട് ഒന്നര ലക്ഷം കേരളത്തിലെ ജനങ്ങളെയാണ് പേപ്പട്ടി പഠിച്ചത് ആ പേപ്പട്ടി അടിച്ച് അതിന് പ്രതിരോധ കുത്തിവയ്പ്പ് നടത്തിയ ആളുകളാണ് ഭരണ അത് ഞാൻ മനസ്സിലാക്കേണ്ടത് പേപ്പട്ടി അടിച്ച് വരയ്ക്കുന്നതല്ല പേപ്പട്ടി അടിച്ചതിനുള്ള ഇഞ്ചക്ഷൻ എടുത്ത കുട്ടികൾ ഉൾപ്പെടെ മരണപ്പെടുന്നു കാരണം ഈ മരുന്ന് സൂക്ഷിക്കാനുള്ള സംവിധാനം സർക്കാർ ആശുപത്രികളിലില്ല ഞാൻ ചോദിക്കട്ടെ പ്രതിപക്ഷമാണ് ഉത്തരവാദി ഞാൻ ഇന്നലെ ചില സി പി എം എം എൽ എമാർ പറയുന്നത് കേട്ടു പ്രതിപക്ഷം സർക്കാർ ആശുപത്രികളെ നശിപ്പിക്കാൻ വേണ്ടി ഇറങ്ങിയിരിക്കുക സ്വകാര്യ ആശുപത്രികളെ പ്രോത്സാഹിപ്പിക്കുകയാണ് ഞാൻ ആ എം എൽ എമാരോട് ചോദിക്കട്ടെ അമേരിക്കയിലെ മയോ ക്ലൈനിക്ക് കേരള ഗവൺമെന്റ് മുഖ്യമന്ത്രി പോയിട്ട് അമേരിക്കയിൽ ആ ക്ലിനിക് സർക്കാർ സർക്കാരിന്റെ ഈ മുഖ്യമന്ത്രി അല്ലേ കൊറേ നാളെ പറഞ്ഞത് കേരളത്തിലെ സർക്കാർ ആശുപത്രികളുണ്ട് ജൻസുകാരോ ഒന്നിപ്പോ തികച്ചു ചികിത്സ ഞാൻ കേൾക്കുന്ന തിരുവനന്തപുരത്ത് ഈ മെഡിക്കൽ കോളേജിന്റെ പരിമിതികൾ മനസ്സിലാക്കിക്കൊണ്ടാണ് യു ഡി എഫ് സർക്കാർ അന്ന് രണ്ടാമത്തെ മെഡിക്കൽ കോളേജ് ജനറൽ ആശുപത്രിയുടെ പരിസരത്ത് ഞാൻ എം എൽ എ ഇരിക്കുമ്പോഴാണ് പറഞ്ഞത് ഇന്ത്യൻ മെഡിക്കൽ കൗൺസിൽ വന്ന് പരിശോധിച്ച് നൂറ് കിടക്ക നൂറ് സീറ്റുകൾ അവര് സാങ്ഷൻ ആക്കി ഒരു കാര്യം മനസ്സിലാക്കണം ഇന്ത്യൻ മെഡിക്കൽ കൗൺസിലെ സീറ്റ് സാങ്ഷൻ ആക്കണമെങ്കിൽ അതിന് തക്കവണ്ണ സംവിധാനം ഉണ്ടാവണം ഹോസ്റ്റൽ സൗകര്യം ഉണ്ടാവണം പഠിക്കാനുള്ള ക്ലാസ് മുറികൾ ഉണ്ടാവണം അല്ലാതെ വെറുതെ ബോർഡ് മാറ്റി വെച്ചാൽ മെഡിക്കൽ കോളേജായില്ല ആ മെഡിക്കൽ കോളേജ് അനാവശ്യമായി ചൂപ്പിച്ചവരാണ് കഴിഞ്ഞ സാർ പത്രത്തിൽ ഫോട്ടോ കണ്ടില്ല ആ മെഡിക്കൽ കോളേജിൽ ഇന്നത്തെ അവസ്ഥ പൊടി പിടിച്ച് കിടക്കുക അപ്പൊ ഒരു മെഡിക്കൽ കോളേജ് അനുവദിച്ച മെഡിക്കൽ കോളേജ് പോലും ഇല്ലാതാക്കിയ സർക്കാരാണ് ഇന്ന ഇന്ത്യ രാജ്യത്ത് ഏറ്റവും അധികം കോവിഡ് രോഗികളുടെ സംസ്ഥാനം കേരള ശരാശരി ഒരു ദിവസം മരിക്കുന്ന കോവിഡ് രോഗികളുടെ ഇന്ത്യയിൽ മൊത്തം മരിക്കുന്ന കോവിഡ് രോഗികളുടെ മൂന്നിലൊന്ന് ഇന്ന് കേരളത്തിൽ കോവിഡിന്റെ പേരിൽ കരികാലും സർക്കാരില്ലേ അങ്ങനെയല്ലേ ഇവിടെ ഭരണ തുടങ്ങിയിട്ടുണ്ടായിരുന്നു ആ സംസ്ഥാനം കോവിഡ് വന്ന രോഗികൾ മരിക്കുന്നു ഇപ്പൊ ഇന്നലെ ഇന്ന ഇന്നത്തെ വാർത്തയിപ്പാ എത്ര കാലം ഇതോ ഈ രോഗം വന്ന് പിണറായി വന്നു തുടങ്ങിയതാ ഇപ്പോഴും രോഗം നിന്നെത്തിയ വവ്വാനുകളൊക്കെ എല്ലാ കാലത്തും ഉണ്ടായിരുന്നു മുൻ സർക്കാരുകളുടെ കാലത്തൊക്കെ വവ്വാലുണ്ടായിരുന്നു പക്ഷേ ഈ ചോര കുടിക്കുന്ന ബഹുമാനുകൾ പിണറായി വന്നപ്പോഴാണ് ഞാനെ മരിക്കുന്നവരെ ജനങ്ങളുടെ ജോല കുടിക്കുകയാണ് അപ്പൊ ഞാൻ ഭഗവാനും വിചാരിച്ചു ഞാനായിട്ട് കുറയ്ക്കണം ഈ രോഗം വ്യാപിക്കുകയാണ് മാത്രമല്ല ഇത് സ്ഥിരീകരിക്കുന്ന രോഗികൾ മരിക്കുന്നു ഇപ്പൊ മരണം വർദ്ധിക്കുന്നു മന്യസംഖ്യ വർദ്ധിക്കുന്നു മന്ത്രിയാണെങ്കിൽ ഞാൻ ഇന്നലെ ഇന്നലെയും കഴിഞ്ഞ ഒരു സംഭവം പറയാൻ ശ്രദ്ധിച്ചു ഞാൻ വിചാരിച്ചത് ഇവരെ വാർത്ത വായിക്കാൻ മുടിക്കുകയാണെന്നുള്ള കാര്യത്തിൽ സംശയം അത് അംഗീകരിച്ചു പക്ഷേ അഭിനയിക്കാനും പിടിക്കുകയാണെന്ന് പ്രാവശ്യം ഞാൻ ആദ്യമായിട്ട് നേരിൽ കണ്ടാണ് നവീൻ ബാബു മരിച്ചപ്പോ അദ്ദേഹത്തിന്റെ രണ്ട് പെൺമക്കളെ കെട്ടിപ്പിടിച്ച് കരയുന്ന അരൂപ ഞാൻ ഇപ്പോഴും പറഞ്ഞു അവസാനം നവീൻ ബാബുവിനെ കൊലക്കി കൊടുക്കാൻ സഹായിച്ച മന്ത്രിയാണ് സ്വന്തം ജില്ലക്കാരനായ നവീൻ ബാബുവിനെ കൊലക്കി കൊടുത്താൽ ഇവർക്ക് ഉത്തരവാദിത്വമുണ്ട് കാരണം കൊലപാതകം നടത്തിയ രക്ഷിച്ചു കൊലക്കുറ്റം ചെയ്യുന്ന പോലെ തന്നെ തെറ്റാണ് ഈ കൊല ജീവിതരെ സംരക്ഷിക്കും ആ കൊല ജീവനെ സംരക്ഷിക്കും ഇന്നലെ നേരത്തെ അധ്യക്ഷ പറഞ്ഞ പോലെ മന്ത്രിയൊക്കെ എസ്കോട്ടും പൈലറ്റും സംവിധാനവും എല്ലാം ഉണ്ടായിട്ട് പോലും സൂര്യൻ ഉദിക്കുന്നതിന് മുമ്പ് ഒരു സ്വകാര്യ കാറിൽ പോലീസിന് വിശ്വാസമില്ലാതെ ഗുണ്ടങ്ങളെ ചുറ്റുപിരുത്തി മരണവിധം തോന്നിയു എന്തുകൊണ്ടാ തകല് പോകാൻ ധൈര്യമില്ല ഇവർ നിറച്ച് വന്നാൽ പുറത്തിറങ്ങാൻ ധൈര്യമില്ലാത്തോ അവിടുത്തെ പോലീസ് സ്റ്റേഷനിൽ വിളിച്ചു പറഞ്ഞാൽ ഞാൻ അങ്ങോട്ട് വരുന്നുണ്ട് അത് പോലീസുകാര് പറഞ്ഞു ഇവിടെ ആ ഒരു ജീപ്പേ ഉള്ളൂ അത് കളന് പിടിക്കാൻ പോയിരിക്കും ഏത് കളനെ വിളിച്ച് പിടിക്കുന്ന പറഞ്ഞോളൂ ആരോ ഒരുമാതിരി കളമായിരുന്നു പോലീസ് പിടിക്കും അങ്ങനെ ചെന്നിട്ട് വല്ലതും കൊടുത്തോ വാസനായി അമ്പതിനായിരം രൂപ കൊണ്ട് ഒരു ജീവൻ നഷ്ടപ്പെട്ടിട്ട് അമ്പതിനായിരം രൂപ ഇതിന് പറയാണ് അടുത്ത ക്യാബിനറ്റിൽ പരിഹാരം ഉണ്ടാവും എന്നാ ക്യാബിനറ്റ് കൂടുക ക്യാബിനറ്റ് കൂടണമെങ്കിൽ മുഖ്യമന്ത്രി തിരിച്ചു വരണ്ടേ മുഖ്യമന്ത്രി സ്ഥലത്തിൽ അവയിരിക്കില്ല തികച്ച കഴിഞ്ഞു വരണ്ടേ പത്ത് ദിവസം മീമെടുക്കും അത് കഴിഞ്ഞ് വന്ന ക്യാബിനറ്റ് യോഗത്തിലാണ് അധികമായിട്ട് സംഭവിക്കുന്നത് എന്ത് കൊടുക്കുന്നെങ്കിൽ നിങ്ങൾക്ക് പറഞ്ഞവിടെ സത്യത്തിൽ ആ മന്ത്രി അന്ന് അവൾ ഇല്ലായിരുന്നെങ്കിൽ അന്ന് കോട്ടയത്ത് ആ മനുഷ്യമായ ബിന്ദുവിന്റെ കഷ്ടകാലത്തിലാണ് അന്ന് ഈ മന്ത്രി അവർ ഉണ്ടാക്കി ഇല്ലായിരുന്നെങ്കിൽ ചിലപ്പോ ആ മണ്ണിന്റെ അടിയിലും പരിശോധന അത് ചിലപ്പോ രക്ഷപ്പെടുത്താൻ കഴിയും ഇതെല്ലാം കഴിഞ്ഞ് ഈ വന്ന ഞാന് പറഞ്ഞത് പരിശോധന വേണ്ട എല്ലാരും കേട്ടേ അതിന്റെ അടിയിൽ പൂട്ടിയിട്ട കെട്ടിടം ഞാൻ കേട്ടോ പൂട്ടിയിട്ട കെട്ടിടത്തിന്റെ ബാത്റൂം ഉപയോഗിക്കുന്നു അവിടുത്തെ ആൾക്കാർ പറഞ്ഞു ചോരപ്പാടുകൾ കണ്ടപ്പോ ആരെങ്കിലും മുറുക്കി എന്നിട്ട് കുത്തിയായിരിക്കുന്നവസാരം നോക്കിയപ്പോഴാണ് വളരെ വൈകിട്ടാണ് ഈ വൃതശരീരം പുറത്തുനിന്നത് ആ കൊലപാതകത്തിന്റെ ഉത്തരവാദിത്വ മന്ത്രിയല്ലേ എന്നിട്ട് ഒരു നാണവും കൂടാതെ ആരോഗ്യവകുപ്പിന് ചെലവഴിച്ച കാശിന്റെ കണക്ക് പോലെ ആ കാശ് അവിടെ പോയി സിസ്റ്റത്തിന്റെ കുഴപ്പമാണ് സിസ്റ്റത്തിന് കുഴപ്പമുണ്ടെങ്കിൽ സിസ്റ്റം ഓപ്പറേറ്റ് ചെയ്തവർക്കായിട്ട് ഉത്തരവാദിത്വം അല്ലാണ്ട് പതിനഞ്ച് വർഷം മുമ്പ് ഇരുപത് വർഷം മുമ്പ് മന്ത്രിമാരായിരുന്നവർക്കല്ല അപ്പൊ കഴിഞ്ഞ ഈ വീണ ജോർജ് വന്നതിന് ശേഷം ആരോഗ്യവകുപ്പിന്റെ കണ്ടകശരി ആരംഭിച്ചു അന്ന് ആരംഭിച്ച കണ്ടൊരു ചൊല്ലിണ്ട് കണ്ടകശ്ശേരി കൊണ്ടേ പോകും പക്ഷെ അതുകൊണ്ട് നാട്ടിലെ ജനങ്ങളെ വിട്ടു കൊടുക്കാൻ തയ്യാറില്ല അതുകൊണ്ട് തൽക്കാലം വീണ ജോർജ് പോയാൽ ഈ കണ്ടകശ്ശേരിയുടെ ഇമ്പാക്ട് പറഞ്ഞില്ല കണ്ടകശ്ശേരി മന്ത്രിക്ക് വിട്ടുപോയി പോകും അതായത് രോഗികളെ മന്ത്രിക്ക് വിട്ടു കൊടുക്കാൻ തയ്യാറല്ല അതുകൊണ്ട് എന്ത് സർക്കസ് കളിക്കുക എന്തൊക്കെ വീരവാദം മുറയ്ക്കുക ചുറ്റും എത്ര പോലീസുകാർ നിർത്തിയാൽ വീണാ ജോർജ് പറയാനുള്ളത് പുറത്തിറങ്ങി നടക്കാൻ കഴിയാത്ത അവസ്ഥ ഇപ്പൊ തന്നെ കേരളത്തിലുണ്ട് ഇനി അത് കുറെ കൂടെ വസളാകുന്നതിന് മുമ്പ് എത്രയും പെട്ടെന്ന് രാജിവെച്ച് വാർത്ത വായിക്കാൻ പോവാ അല്ലെങ്കിൽ ഇപ്പൊ സീരിയലിലൊക്കെ ലാറാൻ ചാൻസ് ഉണ്ട് കാരണം നന്നായിട്ട് അഭിനയിക്കുന്നുണ്ട് രണ്ടു തവണ കണ്ടു ഇന്നലെയും കണ്ടു നവീൻ ബാബു മരിച്ചപ്പോഴും കണ്ടു അതുപോലുള്ള അഭിനയത്തിൽ അതൊന്നും കഴിവ് വേണം അത് രണ്ടിനും കഴിവട്ടിരിക്കും ഞാൻ പറയുന്നില്ല ആ കഴിവ് നമുക്കാർക്കും പിന്നെ നമുക്കൊക്കെ അത്യാവശ്യം പൊതുരംഗത്തെ കുറച്ച് കഴിവും എന്താ അത്ഭുതം നമ്മുടെ വാസവനെ തുടങ്ങി അഗ്നി ഒരുപാട് രാഷ്ട്രീയ പാതകളിലൂടെ കടന്നു പോകുന്ന ആളല്ലേ പാരമ്പര്യമുള്ള ആളാണ് ലോക്കൽ സെക്രട്ടറി മോതില് ജില്ലാ സെക്രട്ടറി വരെ ആയ ആളാണ് ഇപ്പൊ സംസ്ഥാന സെക്രട്ടറിയേറ്റാളും എന്തിനാണ് ഈ വീടെ വീട്ടുന്നതിന്റെ കൂടെ ആടോ നിൽക്കുന്നതിന് ഇനി അതാണ് അത്ഭുതം അദ്ദേഹത്തിനും കാര്യത്തിന് വിവരം അധികം കൂട്ടുകൂടിയാണ് കാരണം മന്ത്രി പക്ഷെ മന്ത്രി ഇങ്ങനെ പറയുമ്പോ അത് ഉടനെ സ്ഫോടനക്ക് വിശ്വസിക്കാൻ കഴിയുമ്പോ കഴിക്കുന്ന വരില്ല അതുകൊണ്ടാണ് ഈ രാജിയിൽ നിന്ന് വാസവനെ നമ്മൾ തൽക്കാലം ഒഴിവാക്കുന്നത് പക്ഷെ രാജിയിൽ നിന്ന് ഒരു കാരണവശാലും വീണാ ജോർജിനെ ഒഴിവാക്കാൻ ഓർത്തില്ല ഏതായാലും പിണറായി വിജയനെപ്പോ വീണാന്ന് കേട്ടാൽ ചൊല്ല ഒന്ന് സ്വന്തം വീട്ടിൽ തന്നെ ഒരാൾ സ്വന്തം മന്ത്രിസഭയിൽ ഉണ്ട് ഇത് രണ്ടും പിണറായി വിജയനെയും കൊണ്ടേ പിന്നെ എലക്ഷൻ നമുക്ക് അറിയാം എട്ടു മാസം കഴിഞ്ഞാൽ ഇവിടെ മാറ്റം ഉണ്ടാവും ഉണ്ടാവുന്നുള്ളത് ഏതൊരാൾക്കും അറിയാം ഞാൻ ഇവിടത്തെ പോലീസ് ഉദ്യോഗസ്ഥന്മാരോട് പറയുന്നു നിങ്ങൾ ഗവൺമെന്റ് ഡ്യൂട്ടി ചെയ്യണം അങ്ങനെ ഞങ്ങൾക്ക് അറിയാം പക്ഷേ വല്ലാതെ കാൽ മാത്രം കളിച്ചാൽ പിന്നെ മിക്കവാറും തെൻസും വാങ്ങേണ്ടി വരില്ല കാരണം എട്ടു മാസം കഴിഞ്ഞാൽ ഇവിടെ കാരണം മരണം അതുപോലെ ജീവൻ പ്രവർത്തനം നടത്തുന്ന വിഭാഗക്കാരോട് പറയും ൂ അങ്ങനെ മന്ത്രിയെ തടയാൻ വരുന്നവരെയൊക്കെ ഞങ്ങൾ കൈകാര്യം കൈകാര്യം ചെയ്താൽ നിങ്ങളെ കൈകാര്യം ചെയ്യാൻ ചോണയുള്ളവർ ഈ കൂട്ടത്തിൽ തന്നെയാണ് പുരുഷന്മാരും കൊണ്ട് കഴിയില്ല ഇവിടെ തന്നെയുണ്ട് നിങ്ങളെയൊക്കെ കൈകാര്യം ചെയ്യാൻ പറ്റിയ ആളുകൾ എന്ന് മാത്രമേ പറയുന്നുള്ളൂ ഈ വെടിക്കെട്ടുകാരെ തുടുക്കു ഊട്ടി പോയിട്ടില്ല അങ്ങനെ ഞാൻ ജീവജാരനും എസ് എത്തേക്കാരനൊക്കെ പറയുന്നുള്ളൂ അതുകൊണ്ട് എനി താമസിയാതെ ദയവായി വീണാ ജോർജ് രാജിവെച്ച് ആരോഗ്യ വകുപ്പിനെ ഈ മോർച്ചറിയിൽ നിന്ന് കരകയറ്റണം എന്ന് മാത്രം സൂചിപ്പിച്ചുകൊണ്ട് ഒരു ഷോർട്ട് നോട്ടീസിൽ നല്ലൊരു മാർച്ച് സംഘടിപ്പിക്കുക മഹിളാ കോൺഗ്രസിനെ അഭിനന്ദിച്ചുകൊണ്ട് ഈ മാർച്ച് ഔപചാരികമായി ഉദ്ഘാടനം ചെയ്യുന്നു എല്ലാവർക്കും